ഇന്നെന്താ പരിപാടി എന്നല്ലേ, നമ്മുടെ ജ്യൂസിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടേ പലരും എന്നോട് പേഴ്സണലായിട്ടൊക്കെ വിളിച്ചിട്ട് ചോദിക്കുകയുണ്ടായി കേട്ടോ, പച്ച മാങ്ങ വെച്ചിട്ട് ഒന്ന് രണ്ട് ജ്യൂസ് ഉണ്ടാക്കി തരുമോന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇന്ന് നമുക്ക് പച്ച മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാം. രണ്ട് വെറൈറ്റിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ, വായോ. ആദ്യം തന്നെ നമ്മള് ഒരു പച്ചമാങ്ങയും പിന്നെ കുറച്ച് പൈനാപ്പിളും പഴുത്ത മാങ്ങയും കൂടെ ചേർത്തിട്ട് ഒരു ജ്യൂസ് കാണിച്ചു തരാവേ. ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇപ്പൊ എന്തായാലും എല്ലായിടത്തും ഉണ്ടാവും പൈനാപ്പിളും മാങ്ങാപ്പഴവും ഒക്കെ. അപ്പൊ അതാ ഞാൻ അതിനു വേണ്ടി എടുത്തു വെച്ചത് ചെറിയ കഷ്ണം പൈനാപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു പച്ചമാങ്ങ അതുപോലെ തന്നെ അരിയുവാണേ. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളൊരു ജ്യൂസർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് എല്ലാം തുല്യ അളവിൽ തന്നെയാ കേട്ടോ. ഒരു മാങ്ങ അത്രയും തന്നെ അളവ്, ഒരു ചെറിയ കഷ്ണം പൈനാപ്പിള്, ഒരു പഴുത്ത മാങ്ങ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. മധുരം നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ. നമ്മളൊരു 2-3 ഐസ് ക്യൂബ്സും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാവേ. അതിന് ശേഷം നമുക്ക് തണുത്തുള്ള ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു ഇതിനകത്തോട്ട് മാറ്റണേ. പാകത്തിന് വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. നമ്മൾ അധികം വെള്ളം ഒഴിക്കാതെ അല്ലേ മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് മിക്സ് ചെയ്തിട്ടേ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അതിനുശേഷം ഇനി എന്താ ചേർക്കണ്ടേന്ന് വെച്ചാൽ ചേർക്കണ്ടേ. എല്ലാം ഉണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് കുറച്ച് ഇതിനകത്തോട്ട് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. വെറുതെ ഒരു ഷോയ്ക്കാണേ. ഇനി നമ്മൾ അടുത്ത നമ്മുടെ ജ്യൂസാണ് കേട്ടോ. പച്ച മാങ്ങയും ഇഞ്ചിയും കുറച്ച് മിന്റും ഒരു കാന്താരി മുളകും ഒക്കെ വെച്ചിട്ട് ഒരു ജ്യൂസേ. തൊലി നമുക്ക് ഒന്ന് ചെത്തിക്കളയാം. ഇത് നല്ല പച്ചയല്ല കേട്ടോ, ഇത് ഇച്ചിരി നല്ലപോലെ വിളഞ്ഞ് മൂത്താണ്. നല്ല പുളിയുള്ള നല്ല മാങ്ങയിൽ ഉണ്ടാക്കിയാൽ നല്ല രസം. ഇനി ഇത് നമുക്കൊന്ന് ചെറുതാക്കി അരിയാം. നമ്മളിതാ മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തു. ഇനി നമുക്കൊരു ജാറിലേക്ക് ഇടാം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ മാങ്ങ അങ്ങോട്ട് ഇട്ടു, ഒരു കാന്താരി അതിട്ടു, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അതും ഇട്ടു, മിന്റ് അതും ഇട്ടു, മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു. ഇച്ചിരി വെള്ളം ഒഴിക്കാവുള്ളേ. നമ്മൾ ഇതിനകത്ത് സോഡയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കാൻ മാത്രം. സോഡ നമുക്കൊന്ന് പൊട്ടിച്ച് വെക്കാവേ. ഓക്കെ, നമ്മുടെ പച്ചമാങ്ങയും കാന്താരിയും മിന്റും എല്ലാം കൂടെ അരച്ചത് രണ്ട് ഐസ് കട്ട ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ അതങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഒഴിച്ചു. അതിനകത്തോട്ട് കുറച്ച് കസ്കസ് ഇട്ട് ഇനി നമ്മളിതാ നമ്മുടെ സോഡ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ജ്യൂസ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ജ്യൂസ് എടുത്ത് വെക്കാം. അങ്ങനെ നമ്മുടെ രണ്ട് പച്ചമാങ്ങ ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുടിച്ചു നോക്കണ്ടേ? ആദ്യം നമുക്ക് പച്ചമാങ്ങയും പൈനാപ്പിളും മാമ്പഴവും കൂടെ ചേർത്ത ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കാവേ. നല്ല ടേസ്റ്റാ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം ചേർക്കുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ. അപ്പൊ ഇനി പച്ചമാങ്ങയും കാന്താരിയും മിന്റും കൂടെ ഇട്ടിട്ട് സോഡ ഒഴിച്ചതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇതിങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഇങ്ങനെ നമുക്കറിയാൻ പറ്റും. നല്ല രസം കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മക്കൾക്കൊക്കെ കൊടുക്കുമ്പം കാന്താരി ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഇത് കൊടുക്കുക, അല്ലെങ്കിൽ കാന്താരി ഇല്ലാതെ അടിച്ചു കൊടുക്കുക. പക്ഷെ നല്ല രസമാണ് ഈ ചൂടിന് ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്കൊന്ന് ഇന്ന് ഫ്രഷ് ആവും. ഇന്നലത്തെയൊക്കെ ചൂടെന്ന് പറഞ്ഞാൽ റെക്കോർഡ് ചൂടായിരുന്നു കേട്ടോ ഇവിടെ. ഇതുപോലത്തെ നല്ല ശരീരം തണുപ്പിക്കുന്ന ജ്യൂസുകൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ തന്നെ ഇല്ലേ ഇപ്പം മാങ്ങ. അപ്പൊ അടിച്ച് ഉണ്ടാക്കി എല്ലാവരും കുടിക്കുക. മധുരം വേണ്ടാത്തവർ ഉപ്പ് ചേർത്ത് കുടിക്കുക, ഇല്ലെങ്കിൽ മധുരം കുറച്ച് കഴിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.